Malayalam Bigg Boss season 7 live updation നോക്കാം. Lakshmi കുറച്ചധികം നേരമായി സ്ക്രീൻ സ്പേസിനാണോ എന്നറിയില്ല, പുള്ളിക്കാരി എല്ലാ പ്രശ്നങ്ങളിലും പോയി പ്രതികരിക്കുന്നുണ്ട്. കുറച്ചു മുമ്പ് ജിസേലിനെതിരെ Adhila യും Noora യും Binny യെല്ലാം സംസാരിച്ചിരുന്നു. ആ സമയത്തും എവിടുന്നോ നമ്മുടെ Lakshmi പറന്നു വന്ന് Lakshmi കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ജിസേലിനെതിരെ പറയുന്നുണ്ട്. അതായത് Gizele കയറിയ സമയത്ത് എനിക്ക് പച്ച മലയാളം അറിയാമെന്ന് പറഞ്ഞാണ് വന്നത്, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഉള്ളി ഏതാ, സവോള ഏതാ, മാങ്ങ എന്താ, തേങ്ങ എന്താ എന്നൊക്കെ ചോദിക്കുന്നു. അതുപോലെ തന്നെ Gizele ആര്യനെ കളിക്കാൻ സമ്മതിക്കുന്നില്ല, ആര്യനൊരു ഗുഡ് പ്ലെയറാണ്, എന്നിട്ട് Gizele മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് Lakshmi ഒരു വലിയ ഷോ ഇറക്കിയിരുന്നു. എനിക്ക് തോന്നുന്നു Lakshmi ഒരു 10 മിനിറ്റോളം ജിസേലിൻ്റെ മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വായിൽ തോന്നിയതെല്ലാം പറയുന്നു. എന്നാൽ ആര്യനോ ജിസേലോ ഒരു വാക്കുപോലും മിണ്ടിയില്ല. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഷാനവാസിനെതിരെയാണ് Lakshmi വന്നിരിക്കുന്നത്. ഷാനവാസും Anumol ഉം കിച്ചണിൽ നിൽക്കുന്നു. അപ്പോൾ Shanavas കറി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കയ്യിലെടുക്കുന്നു. ഷാനവാസിൻ്റെ കയ്യിലും തെറ്റുണ്ട്, ഇല്ലെന്നല്ല. കാരണം Shanavas ആ കറി കൈ കൊണ്ടെടുക്കുന്നു. ആ സമയത്ത് Anumol പതുക്കെ ഷാനവാസിനോട് പറയുന്നുണ്ട് അത് കൈവച്ചെടുക്കരുത് എന്ന്. ഈ സമയത്ത് Lakshmi ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. Lakshmi അപ്പോൾ തുടങ്ങുന്നു, ഷാനവാസെ സ്പൂൺ വെച്ച് എടുക്കണം, കൈ വെച്ചെടുക്കരുത്, എല്ലാവർക്കുമുള്ള ഫുഡാണത്. കൈയിട്ടെടുക്കണമെങ്കിൽ സ്വന്തം പ്ലേറ്റിൽ നിന്ന് വേണം കൈയിട്ടെടുക്കാൻ, അല്ലാതെ എല്ലാവർക്കുമുള്ള ഫുഡിൽ നിന്നുമല്ല. Shanavas അപ്പോൾ പറയുന്നത് ഞാൻ ജിസേലല്ല, മിണ്ടാതിരിക്കില്ല. അതായത് കുറച്ചു മുമ്പ് Gizele മിണ്ടാതിരുന്നല്ലോ, ഞാൻ ജിസേലല്ല, ഞാൻ മിണ്ടാതിരിക്കില്ല. പിന്നെ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഈ കൈ വെച്ച് തന്നെ കുഴച്ചാണ്, പിന്നെന്താണ് കുഴപ്പം? നിനക്കെന്തേലും കുഴപ്പമുണ്ടെങ്കിൽ നീ പോയി കേസ് കൊടുക്ക്. കാലിന്മേ കാലും കയറ്റി വെച്ച് ഇവിടെ ഇരുന്ന് കുറ്റവും കുറവും കണ്ടുപിടിക്കാതെ കിച്ചണിൽ വന്ന് ജോലി ചെയ്യ്. നീയും കിച്ചൺ ടീമിലുള്ള ഒരാളല്ലേ, ജോലി ഉണ്ടെങ്കിലല്ലേ ചെയ്യാൻ പറ്റൂന്നാണ് Lakshmi അപ്പോൾ പറയുന്നത്. ഉടനെ Shanavas പറയുന്നത് കൈയിട്ട ഫുഡ് നിനക്ക് കഴിക്കാൻ പറ്റില്ലെങ്കിൽ നീ കഴിക്കണ്ട, ഇന്ന് രാത്രി നീ തന്നെ ചപ്പാത്തി കുഴച്ചോ, ഞാൻ കുഴയ്ക്കുന്നില്ല. ഉടനെ Lakshmi വീണ്ടും പറയും കുഴയ്ക്കണോ പരത്തണോ എന്നൊക്കെ എൻ്റെ ഇഷ്ടമാണ്. ഷോനവാസിന്റെ Show കാണാൻ വേണ്ടിയല്ല ഞാനിവിടെ ഇരിക്കുന്നത്, പോ ഷോനവാസേ പോ Shanavas എന്ന് പറഞ്ഞ് നമ്മുടെ Lakshmi ഷാനവാസിനോട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ഷാനവാസും നീ പോയി കേസ് കൊടുക്കുക, നീ പോയി കേസ് കൊടുക്കുന്നത് തിരിച്ചും പറയുന്നു. എനിക്ക് തോന്നുന്നു Lakshmi ആദ്യം വന്ന ഒരു ക്യാരക്ടറാണ് ഈ വീക്ക് വീണ്ടും എടുക്കുന്നത്. കഴിഞ്ഞ വീക്ക് വേറൊരു ക്യാരക്ടറായിരുന്നു, കുറച്ച് ചില്ലായിരുന്നു, എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ Oneal ഇൻ്റെ ആ ഒരു പ്രശ്നത്തിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും കിട്ടിയപ്പോൾ ഒരുവിധം ഒതുങ്ങിയതാവാം. ഈ ആഴ്ച എന്തായാലും വീണ്ടും നോമിനേഷനിൽ വന്നപ്പോൾ Lakshmi Lakshmiയുടെ തനി സ്വഭാവം വീണ്ടും പുറത്തു കൊണ്ടുവരികയാണ്. Lakshmi സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. കാരണം ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം Lakshmi പ്രതികരിക്കുന്നുണ്ട്. എന്തിനാണ് പ്രതികരിക്കുന്നതെന്ന് പോലും Lakshmiക്ക് അറിയില്ല. എന്തായാലും അങ്ങനെ ഷാനവാസും Lakshmiയും തമ്മിലുള്ളൊരു ഫൈറ്റാണ് ഇപ്പോൾ നടക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.